മലബാറിലെ ഏറ്റവും വലിയ nesto നമ്മുടെ കോട്ടക്കൽ ഓപ്പൺ ചെയ്യാണ്. ഈ വരുന്ന 9-ാം തീയതി 12 മണിക്കാണ് ഇതിന്റെ ഇനോഗ്രേഷൻ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാലോ? നെസ്റ്റോയുടെ 130-ാമത്തെ ഔട്ട്ലെറ്റ് ആണിത്. കോട്ടൊക്കെ പോവുകയാണെങ്കിൽ കാലങ്ങളായിട്ട് വർക്ക് നടക്കുന്ന nesto എന്നാ ഓപ്പൺ ആവണം, എന്നാ ഓപ്പൺ ആവണം എന്നുള്ള ചോദ്യം ഇതാ nesto ഓപ്പൺ ആവുന്നു. 1,80,000 സ്ക്വയർ ഫീറ്റിലാണ് ടോട്ടൽ സ്റ്റോർ വരുന്നത്. 6 ഫ്ലോറുകളായിട്ടാണ് nesto ഉള്ളത്. അതിൽ തന്നെ 2 സെക്ഷൻ ആക്കിയിട്ട് വിശാലമായിട്ടുള്ള പാർക്കിംഗ്. നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുന്നത് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലേക്കാണ്. Electronics, home appliances, home lines, stationery, toys, cookware items, cosmetic, വാച്ചുകളുടെ collection, cleaning ഐറ്റംസിന്റെ ഒക്കെ ഒരു ലോകമാണ് കാണുന്നത്. ഗ്രോസറി ഐറ്റംസ് ഒക്കെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഉള്ളത്. ഇവിടെ എല്ലാവരും ഭയങ്കര തിരക്കിട്ട അറേഞ്ച്മെന്റ് ഇല്ല, കാരണം നാളെയാണല്ലോ ഷോറൂമിന്റെ ഓപ്പണിംഗ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഫുൾ ബിസിയാണ്. nesto ഫാഷൻ വരുന്നത് ഏറ്റവും മുകളിലാണ്. എല്ലാ കാറ്റഗറിയിൽപ്പെട്ടവർക്കുള്ള നല്ല കിടിലം ഡ്രസ്സസ്, ഫുഡ്വെയറിന്റെ ഒക്കെ വിശാലമായിട്ടുള്ള കളക്ഷൻ. നമ്മുടെ കോട്ടക്കലൊക്കെ ഇത്രയും വലിയ നെസ്റ്റ് വരുമ്പോൾ ഇനി ഗൾഫിൽ നിന്നൊക്കെ ലഗേജ് ഒക്കെ തൂക്കി പിടിച്ച് പോരേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു പറയാം. അങ്ങനെയെങ്കിൽ 9-ാം തീയതി നമ്മുടെ കോട്ടക്കലിനും ഒരു nesto.